ഗ്രാമത്തിന്റെ ചെറുവീഥികളിൽ ചൂട് കുറഞ്ഞു തുടങ്ങി. സൂര്യൻ ഒന്ന് ചിരിച്ചു മേഘങ്ങൾക്കുള്ളിലേക്ക് മറയുന്ന സമയമാണ് അത്. വഴിയരികിൽ പാടങ്ങൾ, പച്ചപ്പുകൾ, കാറ്റിൽ ഒന്ന് തഴുകുന്ന നിലാവ്. അവിടെ രണ്ട് ചെറിയ പെൺകുട്ടികൾ വീട്ടിലേക്കാണ് നടക്കുന്നത്. അനു, മീര, 10 വയസ്സുകാർ. ചെറിയ ബാഗ് ചുമന്ന് നീല യൂണിഫോം ധരിച്ച്. അനു ചോദിച്ചു, മീര, നാളെ ടീച്ചർ പറഞ്ഞ ടെസ്റ്റ് എങ്ങനെ പാസ്സാകും? ഞാൻ ഇന്നും ഒന്നും പഠിച്ചിട്ടില്ല. മീര പുഞ്ചിരിയോടെ പറഞ്ഞു, അമ്മ പറഞ്ഞല്ലോ, ശ്രമിച്ചാൽ എല്ലാം സാധിക്കുമെന്ന്. നമുക്ക് ശ്രമിക്കാം. അങ്ങനെ അവർ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് വഴിയരികിൽ ഒരാൾ നിൽക്കുന്നത് കണ്ടത്. മധ്യവയസ്സുകാരൻ, മുഖത്ത് ചിരി, കയ്യിൽ നിറയെ മിഠായികൾ. ഈ മിഠായി എടുക്കൂ, നല്ല മധുരമുള്ളതാണ്. അനു സന്തോഷത്തോടെ മുന്നോട്ട് നോക്കി. വാ മീര, എത്ര നിറമുള്ള മിഠായികൾ, എടുക്കാമോ? മീരയുടെ മുഖം മാറി. അവൾക്ക് അമ്മ പറഞ്ഞ വാക്കുകൾ ഓർമ്മ വന്നു. പരിചയമില്ലാത്തവരിൽ നിന്നും ഒന്നും വാങ്ങിക്കരുത്. അനു, അമ്മ പറഞ്ഞത് ഓർമ്മയില്ലേ? ഇതൊന്നും നമുക്ക് വേണ്ട. അത് കേട്ട് അയാൾ ചിരിച്ചു പറഞ്ഞു, അയ്യോ മോളെ, പേടിക്കണ്ട, ഇത് എടുക്കൂ. പക്ഷെ മീര ഉറച്ചു നിന്നു. അവൾ അനുവിന്റെ കൈ പിടിച്ച് പിന്നോട്ട് വലിച്ചു. വാ അനു, പോകാം. അവർ നടന്നു തുടങ്ങി, അല്പം വേഗത്തിൽ. പിന്നിൽ ആ മനുഷ്യൻ ഇളിഭ്യനായി നോക്കി നിന്നു. അയാളുടെ മുഖത്തെ ചിരി മാഞ്ഞു. അനു വല്ലാതെ പേടിച്ചു പോയി. അവൾ ചോദിച്ചു, മീര, നീ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ മിഠായി എടുത്തേനെ. മീര പുഞ്ചിരിച്ചു. അമ്മ പറഞ്ഞത് കേട്ടിട്ടില്ലേ? കുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്ന സംഘം ഇറങ്ങിയിട്ടുണ്ട്. അവർ മിഠായി മറ്റും തന്ന് കുട്ടികളെ പ്രലോഭിപ്പിക്കും. അങ്ങനെ അവർ വീട്ടിലെത്തി. അവരെ കാത്തിരുന്നത് അമ്മയുടെ ചിരിയായിരുന്നു. അമ്മ വാതിക്കൽ നിന്ന് ചിരിച്ചുകൊണ്ട് ചോദിച്ചു, എന്താ മോളെ മുഖം വല്ലാതെ? വഴിയിൽ എന്തെങ്കിലും ഉണ്ടായോ? മീര ചെറുതായി തലകുനിച്ചു പറഞ്ഞു, വഴിയിൽ വെച്ചു ഒരാൾ മിഠായികൾ തന്നു, പക്ഷെ ഞങ്ങൾ എടുത്തില്ല. അമ്മയുടെ മുഖം മാറി. അവൾ കുട്ടികളെ കൈകൊണ്ട് തലോടി പറഞ്ഞു, വഴിയിൽ പലതരം ആളുകളെ കാണും. എല്ലാരും ഒരുപോലെ നല്ലവരായിരിക്കില്ല. അതുകൊണ്ട് ആളുകളോട് ഇടപഴകുന്നത് വളരെ ശ്രദ്ധിച്ചു വേണം. അമ്മ അടുക്കളയിൽ വിളക്ക് തെളിച്ചു, പായസം പാകം ചെയ്തു. അവരുടെ ചിരി വീട്ടിൽ മുഴങ്ങി. കൂടുതൽ മലയാളം കഥകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.